സുഹൃത്തുക്കളെ, ഞങ്ങളിതാ നേപ്പാളിന്റെ ഘോര വനങ്ങളിലൂടെ ഞാനും റാസിഖ് ബായിയും നമ്മുടെ ഫിറോസ് ബായിയും ഇതാ ഞങ്ങൾ നേപ്പാളിലെ ഘോര മന വനങ്ങളിലൂടെ ഉള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. Unexplored places in Nepal.
Nepal.
Yes, see guys, have you ever seen something like this before?
oh,
കണ്ടില്ലേ, കോടയാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഘോര വനങ്ങൾ.
നേരെ പോവാം, നേരെ പോവാം.
ഞങ്ങളിങ്ങനെ ഡെസ്റ്റിനേഷൻ ഇല്ലാതെ ഉള്ള ഒരു യാത്രയിലാണ്. ഇവിടെയുള്ള കാടുകളും
യാത്ര എവിടെ എത്തുന്നു നമുക്കറിയില്ല അല്ലേ?
ഇങ്ങനെ പോയാൽ നമ്മൾ ചൈനയിലെത്തുന്ന തോന്നണേ.
അല്ലേ, ചൈനന്റെ ബോർഡറിലാണല്ലോ നമ്മളുള്ളത്.
അതെ,
അപ്പൊ നമുക്ക് ചൈനയിലേക്ക് വെരി നിയറാണ്.
ഇതിനി ചൈന വൻമതിലിന്റെ ഭാഗങ്ങളാണോ?
ഇവിടാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്.
ഇതോ കണ്ടില്ലേ, പാറക്കുള്ളിലൂടെ ഉറവ. ഈ വെള്ളം ഇങ്ങനെ ഇവിടുന്ന് ഉറവെടുത്ത് അങ്ങനെ താഴെ പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കി.
ഇങ്ങനെയുള്ള വെള്ളങ്ങളാണ് ഒരു സമുദ്രമായിട്ട് ഈ ഒഴുകുന്നത് അല്ലേ?
അതെ അതെ, കണ്ടില്ലേ, എന്തൊരു ഗ്രീനിഷ് വൈബാണിത്.
നമ്മള് കണ്ടത്
നിങ്ങൾ ആ ശബ്ദം കേൾക്കുന്നില്ലേ സുഹൃത്തുക്കളെ?
ഈ ചപ്പാത്തിയുള്ള നാനാക്കേണ്ടി
അഞ്ചെണ്ണം ഓൾറെഡി പറഞ്ഞിരിക്കുന്നു.
ഞാൻ അഞ്ചെണ്ണം പറഞ്ഞാണ്.
ആകെ.
അഞ്ച് ഇൻറ്റു മൂന്ന്.
മൂന്ന്
അപ്പൊ സമയം അഞ്ചിനൊന്നും നിൽക്കാലോ. അല്ലെങ്കിൽ ഈ ഓംലെറ്റ് മാത്രം പോരെ?
നോക്കാം നമുക്ക്.
വാവ്, നമ്മളിതാ എവിടെയോ ഒരു പീക്ക് പോയിന്റിൽ എത്തിക്കൊണ്ടിരിക്കുന്നു.
വെളിച്ചമുള്ള പ്രകാശമുള്ള ഒരു മേഖലയിലേക്കാണ് നമ്മളിപ്പോ മുന്നോട്ട് നടന്നു പോകുന്നത് സുഹൃത്തുക്കളെ.
അതാ നമുക്ക് മുന്നിൽ ഇത്രയും നേരങ്ങൾക്ക് ശേഷം അതിൽ കൂടെ ആരൊക്കെ പോയിന് കേട്ടോ, ചെരുപ്പിന്റെ അടയാളമുണ്ട്.
സുഹൃത്തുക്കൾക്ക് സുഹൃത്തുക്കളെ നമ്മളിപ്പോ പ്രകാശമുള്ള ഒരു സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ഈ ക്യാമറ കണ്ണുകൾ പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. സംസാരിക്കാൻ കഴിയും.